All Kerala Bus Operators Organisation സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ നയിക്കുന്ന ബസ് സംരക്ഷണ ജാഥ കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തി. ഇന്ന് രാവിലെ കാസർഗോഡ് നിന്നാണ് ജാഥ തുടങ്ങിയത്. N A Nellikunnu M L A ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുക, ഗതാഗത നയം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ജാഥ ഈ മാസം ഒൻപതിന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമാപിക്കും. ജില്ലയിൽ തളിപ്പറമ്പ്, കണ്ണൂർ, തലശ്ശേരി എന്നിവിടങ്ങളിലായിരുന്നു സ്വീകരണം. കണ്ണൂർ താവക്കര ബസ് സ്റ്റാൻഡിൽ നടന്ന സ്വീകരണ യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ പവിത്രൻ അധ്യക്ഷത വഹിച്ചു.
ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി ഈ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യും. ഒരു സമരത്തിൽ കൂടിയല്ലാതെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയില്ല എന്ന് വിലയിരുത്തുകയുണ്ടായി. വിദ്യാർത്ഥികളെ സ- വിദ്യാർത്ഥികളുടെ മിനിമം കൂലി അഞ്ച് രൂപയാക്കണമെന്നുള്ള സ- സംസ്ഥാനത്തെ ബസ് ഉടമകളുടെ ആവശ്യം, ആ ആവശ്യങ്ങൾ രണ്ട് കോ- രണ്ട് കമ്മീഷനുകൾ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ അവ- വെച്ചെങ്കിലും അ- അവതരിപ്പിച്ചെങ്കിലും അതിനൊന്നും പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. അതുപോലെ തന്നെ വ്യവസായത്തിനുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വ്യവസായം സംരക്ഷിക്കാൻ ആവശ്യമായ അടിസ്ഥാനപര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നുള്ള നമ്മുടെ നിരന്തരമായ ആവശ്യം. കെ എസ് ആർ ടി സിയും അതുപോലെ പ്രൈവറ്റ് ബസ്സുകളും ബസ്സുകൾക്കും നിലനിൽക്കാൻ ആവശ്യമായ ഒരു നയം രൂപീകരിക്കണം എന്നുള്ള നമ്മുടെ മുദ്രാവാക്യം പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നിവേദന ആ- ആവശ്യമായിരുന്നു ബസ് ഉൾപ്പെടെയത്. പക്ഷെ അതിനൊന്നും ഇന്ന് വരെ മാറി മാറി വരുന്ന സർക്കാരുകൾ, അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും, അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ തയ്യാറാവുന്നില്ല.
ജാഥ ലീഡർ ടി ഗോപിനാഥൻ സ്വീകരണത്തിന് മറുപടി പ്രസംഗം നടത്തി.
പലിശ കൊടുക്കാൻ പോലും സാധിക്കാതെ ഞങ്ങളുടെ ബസ്സുകൾ തടഞ്ഞു നിർത്തി പിടിച്ചുകൊണ്ടുപോകുന്ന സാഹചര്യം ഒഴിവാക്കാനും വേണ്ടി ഞങ്ങളുടെ ബസ്സുകൾ കയറുന്ന മഹാഭൂരിപക്ഷം യാത്രക്കാരായ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് ഞങ്ങളുടെ ഏറ്റവും പ്രധാന ആവശ്യമായി ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് ഇവിടെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത് പറയുമ്പോ ഇത് ഇത് ഇതേ തരത്തിൽ സംസ്ഥാന സർക്കാരിൽ നിന്നും വലിയ ഭീമമായ സാമ്പത്തിക സഹായം നൽകുന്ന കെ എസ് ആർ ടി സിയുടെ സ്ഥിതി നാം ഒന്ന് പരിശോധിക്കണം. ഈ കണ്ണൂർ ജില്ലയിൽ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊന്നും ഒരു വിദ്യാർത്ഥിക്ക് പോലും നയാ പൈസയുടെ കൺസെഷൻ ഇളവുകൾ ഞങ്ങളുടെ പാല ഞാൻ പാലക്കാട് ജില്ലക്കാരനാണ്. പാലക്കാട് ജില്ലയിലെ ഒരു വിദ്യാർത്ഥിക്ക് പോലും നയാ പൈസയുടെ സാമ്പത്തിക ആനുകൂല്യം കെ എസ് ആർ ടി സിയിൽ നൽകുന്നില്ല. കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഈ സർക്കാർ, നമ്മുടെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി നിയമസഭയിൽ കഴിഞ്ഞ ബഡ്ജറ്റ് അവതരണ വേളയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അതിൽ വലിയൊരു കാര്യം ചെയ്തു.
സംസ്ഥാന കോർഡിനേറ്റർ നൌഷാദ് ആറ്റുപറമ്പത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി ഒ പ്രദീപൻ എന്നിവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.